ഏടാകൂടം എന്ന വാക്ക് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? ചെയ്യാൻ വിഷമമുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നമ്മുടെ സ്ഥിരം ഡയലോഗാണ് ഇത് വല്ലാത്തൊരു ഏടാകൂടമാണല്ലോ എന്ന്. സത്യത്തിൽ ഈ ഏടാകൂടം ഒരു കളിപ്പാട്ടമാണ് കേട്ടോ. ബുദ്ധിപരമായ വ്യായാമത്തിന് പഴയ കാലത്ത് കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു കളിപ്പാട്ടമാണ് ഏടാകൂടം. ഉള്ളിൽ ദ്വാരത്തോടെ ചതുര രൂപത്തിൽ നിർമ്മിക്കുന്ന 6 മരക്കട്ടകൾ യോജിപ്പിച്ചാണ് ഇത് നിർമ്മിക്കുക. ഇവയെ അഴിച്ചുമാറ്റിയാൽ പഴയ രൂപത്തിലാക്കാൻ വലിയ പ്രയാസമായിരുന്നു. കേരളത്തിലെ പഴയ തലമുറയിലെ ആശാരിമാരുടെ കരവിരുതിന്റെ അടയാളങ്ങളാണ് ഏടാകൂടങ്ങൾ. ഏടാകൂടം എന്നാൽ ഒരിക്കൽ അകപ്പെട്ടാൽ പിന്നീട് രക്ഷപ്പെടാൻ പ്രയാസമെന്നാണ് അർത്ഥം. ഭാഷയിൽ കുഴക്കുന്ന ചില പ്രശ്നങ്ങളെയും നമ്മൾ ഏടാകൂടമെന്ന് വിളിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ കൂട്ടുകാരാരും അറിഞ്ഞും അറിയാതെയും ഒരു ഏടാകൂടത്തിലും ചെന്ന് ചാടരുത് കേട്ടോ.